ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയപാത കടന്നുപോകുന്ന തലശ്ശേരി മെയിൻ റോഡിന് സമീപം ഒഴിഞ്ഞ സ്ഥലത്ത് കൂട്ടിയിട്ട മാലിന്യ നിക്ഷേപം നഗരസഭാ അധികൃതർ നീക്കം ചെയ്തു. മാസങ്ങളായി ഇവിടുത്തെ മാലിന്യ നിക്ഷേപം കാരണം ജനങ്ങൾ ഏറെ പ്രയാസത്തിലായിരുന്നു. ഗ്രാമിക ചാനൽ ഇതു സംബന്ധിച്ച വാർത്ത സംപ്രേഷണം ചെയ്തതോടെയാണ് തലശ്ശേരി നഗരസഭ ഉടൻ മാലിന്യം എടുത്തുമാറ്റിയത്. ഗ്രാമിക ഇമ്പാക്ട്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പുറത്തുനിന്ന് എത്തുന്നവരാണ് മാലിന്യം തള്ളുന്നത്. സമീപത്തായി ആരാധനാലയങ്ങളും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. എലിയും മറ്റും ചത്ത അവശിഷ്ടങ്ങളും കാരണമുള്ള ദുർഗന്ധം വഴിയാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഗ്രാമിക ചാനലാണ് മാലിന്യ നിക്ഷേപ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അതുവഴി നഗരസഭ ഉടൻ നടപടിയെടുത്തതെന്ന് പൊതുപ്രവർത്തകയും മഹിളാ കോൺഗ്രസ് നേതാവുമായ എ ഷർമിള പറഞ്ഞു. ഗ്രാമിക ചാനലിന് നന്ദി അറിയിക്കുകയാണ് ഇവർ.
നന്ദി ഗ്രാമിക ചാനലിന്. നിങ്ങളുടെ ആ നിര നല്ലൊരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഈ വേസ്റ്റ് ഇവിടെ നിന്ന് മാറ്റി നമ്മുടെ പോലെയുള്ള പൊതുജനങ്ങൾക്ക് സഹായകമാകുന്ന വിധത്തിലുള്ള പ്രവർത്തനം മുനിസിപ്പാലിറ്റി നടത്തിയത്. അതിന് ഞാൻ എൻ്റെ എൻ്റെയും ഈ പരിസരവാസികളുടെ എല്ലാവരുടെയും നന്ദി ഗ്രാമികയ്ക്ക് അറിയിച്ചു കൊള്ളുകയാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി ഇനിയും നിങ്ങളുടെ സഹായത്തോടെ തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ നിർദ്ദേശം. പിന്നെ അതുമാത്രമല്ല, ഇതുപോലെ തലശ്ശേരി നഗരസഭയിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ കൂട്ടിയിടുന്നതിന് ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനൊക്കെ നല്ല ഒരു ബോർഡ് വെച്ച്, മുനിസിപ്പാലിറ്റിയുടെ ബോർഡ് വെച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാത്ത രീതിയിലുള്ള പ്രവർത്തനം നടത്തണമെന്നും എനിക്ക് നഗരസഭയോട് അറിയിക്കാനുണ്ട്. അതിനുള്ള അവസരം നൽകിയ ഈ ഗ്രാമിക ചാനലിന് എൻ്റെ നന്ദി ആദ്യമായി അറിയിക്കുകയാണ്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.